രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരി കാരണം ഒരുപാട് പേർക്ക് അവരുടെ ബന്ധപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ടിരുന്നു. പല വേർപാടുകളും യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയാൻ കഴിയും. അക്കൂട്ടത്തിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നടിയും മോഡലും അവതാരകയുമായുള്ള മേഘ്ന രാജിനും കോവിഡ് കാലത്ത് നഷ്ടപ്പെടുകയുണ്ടായി. ജീവന്റെ പാതിയായ ചിരുവിനെ മേഘനയ്ക്ക് നഷ്ടപ്പെടുമ്പോൾ നടി അഞ്ചു മാസം ഗർഭിണി കൂടിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ചിരുവിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം നടന്നത്. നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബോധരഹിതനായ നടനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മേഘ്നയുടെയും ചിരുവിന്റെയും വിവാഹം നടന്നിരുന്നത്. പക്ഷെ രണ്ട് വർഷത്തെ ആയുസ് മാത്രമേ അവരുടെ ദാമ്പത്യ ജീവിതത്തിന് ഉണ്ടായിരുന്നുള്ളൂ. നിറവയറുമായി ചിരുവിന്റെ ഷർട്ടും കെട്ടിപ്പിടിച്ച് കരയുന്ന മേഘ്നയുടെ മുഖം താരദമ്പതികളെ അറിയാവുന്നവരെല്ലാം ഒട്ടും തന്നെ മറന്നിട്ടുണ്ടായിരിക്കില്ല. മുപ്പത് വയസ്സിൽ വിധവയായ താരം ചിരുവിന്റെ മരണം ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയമാണ് എടുത്തത്. നടന്റെ മരണം സംഭവിച്ച് നാല് മാസങ്ങൾക്ക് ശേഷമായിരുന്നു മേഘനയ്ക്ക് കുഞ്ഞു പിറന്നിരുന്നത്. വളക്കാപ്പ് ചടങ്ങിന് ചിരുവിന്റെ ഫോട്ടോയോട് ചേർന്ന് നിൽക്കുന്ന മേഘനയുടെ ചിത്രങ്ങളും വളരെയധികം വൈറലായിരുന്നു. യഥാർത്ഥത്തിൽ ചിരുവിന്റെ പുനർജന്മമായാണ് മേഘനയുടെ മകൻ രായൻ സർജയെ നടന്റെ കുടുംബാംഗങ്ങളും ആരാധകരുമെല്ലാം ഇപ്പോൾ കാണുന്നത്. അടുത്തിടെയായിരുന്നു മകന്റെ നാലാം പിറന്നാൾ മേഘ്ന ആഘോഷിച്ചിരുന്നത്. ഇപ്പോഴിതാ നടിയുടെ റിപ്പീറ്റ് ഇപ്പോൾ നടിയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചിരുവിനൊപ്പമുള്ള ഓർമ്മ ചിത്രങ്ങളാണ് പുതിയ പോസ്റ്റിൽ മേഘ്ന പ്രധാനമായിട്ടും പങ്കുവച്ചത്. പ്രണയകാലത്തും വിവാഹശേഷവും പകർത്തിയ ചിത്രങ്ങളായിരുന്നു അതിലേറെയും ഉൾപ്പെട്ടിരുന്നത്. എല്ലാ ജീവിതത്തിലും എന്നായിരുന്നു ഫോട്ടോകൾ പങ്കുവെച്ച് മേഘ്ന നൽകിയ ക്യാപ്ഷൻ എന്നത്. അദ്ദേഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ചിരുവിന്റെ സ്നേഹവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ മകനായ രായൻ സർജയ്ക്കും ഒപ്പം ഉണ്ടായിരിക്കുന്നതായിരിക്കും. എപ്പോഴത്തെയും പോലെ ശക്തനായി തന്നെ ഇരിക്കുക. എന്നേക്കും ഞങ്ങളുടെ പിന്തുണ മേഘനയ്ക്ക് ഉണ്ടായിരിക്കും എന്നിങ്ങനെയായിരുന്നു പോസ്റ്റിന് ചിരു മേഘ്ന ജോഡിയെ ഇഷ്ടപ്പെടുന്നവർ കമന്റായി കൂടുതലും കുറിച്ചിരുന്നത്. മേഘ്ന രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് നിരന്തരമായി ഗോസിപ്പുകൾ നൽകുന്നവർക്കുള്ളൊരു മറുപടി കൂടിയാണ് മേഘനയുടെ ഈ പുതിയ പോസ്റ്റ് എന്നും പറയാൻ കഴിയും. ചിരുവിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെയായിരുന്നു മകനുമായി മേഘ്ന താമസിച്ചിരുന്നതും. രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളോടും നടി വളരെയധികം പ്രതികരണം നടത്തിയിരുന്നതാണ്. ഞാൻ എല്ലാ ദിവസവും കരയാറുണ്ട്, എന്നാൽ ആരെയും അത് കാണിക്കില്ല. കൂടാതെ നിങ്ങൾ കാണുന്നതല്ല യാഥാർത്ഥ്യമെന്നതും. ഏതൊരു സാഹചര്യത്തിലും സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ചിരു. ആ കഴിവ് എനിക്കും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പലരും എന്നോട് രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യും. കുടുംബവും ഫാൻസും എല്ലാം വളരെയധികം ചോദിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നില്ലെന്നും അതേക്കുറിച്ച് മനസ്സിൽ പോലും ചിന്ത വന്നിട്ടില്ലെന്നുമായിരുന്നു അടുത്തിടെ നടി പ്രതികരണം നടത്തിയത്. മകനും അവന്റെ ജീവിതവുമാണ് ഇപ്പോൾ മേഘനയുടെ പ്രധാനപ്പെട്ട ലോകമെന്നത്. മാത്രമല്ല നല്ലൊരു കരിയർ ബിൽഡ് ചെയ്തെടുക്കാനുള്ള ശ്രമവും മേഘന ഇപ്പോൾ കൂടുതലും നടത്തി വരുന്നുണ്ട്. മേഘനയുടെ മാതാപിതാക്കളായ സുന്ദർ രാജും പ്രമീളയും അഭിനേതാക്കൾ കൂടിയാണ്. ഏക മകൾ കൂടിയാണ് മേഘ്ന. മാതാപിതാക്കളുടെ സിനിമാ പാരമ്പര്യമാണ് മേഘ്നയും അഭിനയത്തിലേക്ക് എത്തിച്ചിരുന്നത്. മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് നടി ചെയ്തത്. പക്ഷേ മലയാളികൾക്ക് ഇന്നും പ്രിയങ്കരിയായ നടി കൂടിയാണ് മേഘ്ന. യക്ഷിയും ഞാനും, മെമ്മറീസ്, മാഡ് മാഡ് ബ്യൂട്ടിഫുൾ എന്നിവയാണ് മേഘ്നയുടെ മലയാളത്തിലെ ഹിറ്റായിട്ടുള്ള ചിത്രങ്ങൾ എന്നത്. ചിരുവിന്റെ മരണശേഷം നസ്രിയ അടക്കമുള്ള മലയാളി താരങ്ങൾ മേഘ്നയ്ക്കൊപ്പം എല്ലാവിധ സഹായങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു.